ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം. വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ Porutha Parisodhana, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലുമുള്ളവർക്ക് ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Stadium Complex, Kollam one, Kerala. Phone plus nine one nine eight four six seven one zero seven zero two.
നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മകര ലഗ്നക്കാർക്ക് ഗോചരത്തിലുള്ള ഫലം എങ്ങനെയാണ് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മകര ലഗ്നക്കാർക്ക്, മകര ലഗ്നത്തിൽ ജനിച്ചവർക്ക് ലഗ്നാധിപനായ ശനി മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. അതേപോലെ തന്നെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്ന് ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ആറ് ഒരു ദോഷമായിട്ടുള്ള ഭാവമല്ല, ശത്രുഭാവം അല്ലെങ്കിൽ രോഗഭാവം എന്ന് മാത്രം കണക്കാക്കേണ്ട. സർവീസ് മേഖലയാണ്, ഉപജയ രാശിയാണ്, അങ്ങനെയുള്ള ഒരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ ഏഴിലേക്ക്, ആറിൽ നിന്ന് ചൊവ്വ ഏഴിലേക്ക് സഞ്ചരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതേപോലെ കുടുംബപരമായിട്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുകൾ, മാതാപിതാക്കൾക്ക്, മാതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ കർമ്മ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് പുഷ്ടി ഉണ്ടാകാനുമുള്ള യോഗമുള്ള സമയമാണ് ശനിയുടെ രാശിമാറ്റവും അതേപോലെ വ്യാഴത്തിന്റെ രാശിമാറ്റത്തിന്റെയും അനുഭവം കൊടുക്കുന്നത്. കാരണം ലഗ്നാധിപനായ ശനി ആശ്രയിച്ചിരിക്കുന്ന വ്യാഴത്തിന്റെ രാശിയിലാണ്. വ്യാഴത്തിന്റെ അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാം. വിവാഹാദി കാര്യങ്ങൾക്ക് എന്തെങ്കിലും മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അനുഭവങ്ങളൊക്കെ കിട്ടാനും, വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള വിവാഹം നടക്കാനും ലഗ്നാധിപൻ ഏഴിന്റെ ത്രികോണത്തിൽ സഞ്ചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അനുകൂലമായിട്ടുള്ള അനുഭവം ഉണ്ടാകും. പിന്നെ സർവീസ് മേഖലയിൽ കൂടി എന്തെങ്കിലും പുഷ്ടി വരാനോ, അതേപോലെ വൈദ്യമേഖല, നിയമമേഖല നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാനോ, സർവീസ് മേഖലയിൽ നിൽക്കുന്ന എല്ലാവർക്കും അതിൻ്റെതായ പുഷ്ടി ഉണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ പരദേശ ബന്ധം, അന്യദേശത്തു നിന്നുള്ള കാലഘട്ട കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വരാനും അനു നല്ല ഒരു സമയമാണ്. പിതൃ വഴിയുള്ള കാര്യങ്ങൾക്ക് പിതാവിൻ്റെ സ്വത്തുക്കൾ കിട്ടാനോ പിതാവിൻ്റെ ഗുണ അനുഭവങ്ങൾ ഉണ്ടാവാനോ ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വീട്, വാഹനം, മറ്റ് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ ഭൂമി വാങ്ങിക്കാനോ ഭൂമിയിൽ നിന്നുള്ള ആദായം ലഭിക്കാനോ ഒക്കെ യോഗമുള്ള സമയമാണ്. എന്നാൽ ആരോഗ്യപരമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും യോഗമുണ്ട്. കാരണം ചൊവ്വ ഗോചരവശാൽ ഇപ്പൊ ഏഴിൽ കൂടി സഞ്ചരിക്കുന്നതും അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലഘട്ടം ഒന്നും ഉചിതമായിരിക്കത്തില്ല. അതേപോലെ സൂര്യൻ നാലിൽ കൂടി സഞ്ചരിക്കുന്നതും ആറിൽ കൂടി സഞ്ചരിക്കുമ്പോഴും അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്തും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്നാൽ ബുധൻ, ഗുരു, ശുക്രൻ ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ ഇഷ്ടസ്ഥിതി വളരെ അനുകൂലമായിട്ട് തന്നെ ഇവർക്ക് അനുഭവ അനുഭവത്തിൽ വരും. അതേപോലെ ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ കൂടി പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് വർഷ കാലഘട്ടം. അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും കൂട്ട് ബിസിനസ്, പിന്നെ കൂട്ട് വ്യവസായം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ അല്പ അലസതയും പേരുദോഷവും കേൾക്കാനും സാഹചര്യം ഉണ്ടാകാം. പിന്നെ കുജന്റെ അനിഷ്ടസ്ഥിതി അനുസരിച്ചിട്ടുള്ള ചെറിയ ചെറിയ മുറിവുകൾ, പരിക്കുകൾ, അതേപോലെ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ, കുജന്റെ പിത്തപ്രകൃതം മൂലമുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ വിഷ്ണുപ്രീതി ഈ കാലഘട്ടത്തിൽ നടത്തുന്നതും അതേപോലെ ശിവപ്രീതി ഈ കാലഘട്ടത്തിൽ നടത്തുന്നതും ഈ ലഗ്നക്കാർക്ക്, മകരലഗ്നക്കാർക്ക് ഉചിതമായിരിക്കും. കൺസ്ട്രക്ഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അതേപോലെ ഭൂമിയിൽ ഭൂമിയിൽ നിന്ന് ആദായം ലഭിക്കാനായിട്ട് പണിയെടുക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം തന്നെയായിരിക്കും. വീട് സന്താനങ്ങൾ മുഖാന്തരം സന്താനങ്ങൾ ദൂരദേശത്ത് പോയി പഠിക്കാനോ സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. വിവാഹം പോലെ തന്നെ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സന്താനവും ലഭിക്കാം. ഉയർന്ന ഉദ്യോഗത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും പരിശ്രമിക്കുന്നവർക്കോ ഗവേഷണ വിദ്യയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്കോ അനുകൂലമായിട്ടുള്ള സമയമാണ്. മകരലഗ്നത്തിൽ ജനിച്ചവർക്ക് ശനിയുടെ രാശിമാറ്റത്തിന്റെ ആദ്യത്തെ ഒരു വർഷവും രണ്ടാമത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് കാലഘട്ടത്തിൽ വ്യാഴം ഏഴിൽ കൂടി വരുന്ന കാലഘട്ടം അത്തരം തന്നെയുള്ള അനുഭവങ്ങളായിരിക്കും വരുന്നത്. ഇനി അതേപോലെ തന്നെ കർമ്മ മേഖല, കർമ്മത്തിന് വേണ്ടി ജോ പഠനം നടത്തുന്നവർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടം. രണ്ടായിരത്തി ഇരുപത്തേഴ് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് അവസാനം വരെയുള്ള കാലഘട്ടം അനുകൂലമായിട്ട് തന്നെ നമുക്ക് ഇവിടെ ചിന്തിക്കാം. ഇതാണ് മകര ലഗ്നക്കാർക്ക് ഈ ഒരു വർഷം ഈ ഒരു ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ രാശിമാറ്റത്തിന്റെ അനുഭവ ഗുണങ്ങളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ശാസ്ത്രീയമായ ജ്യോതിഷ പഠനം സർട്ടിഫിക്കറ്റ് കോഴ്സ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം മുതൽ പഠനം, ഭാവചിന്തനം, Muhuoortham, പൊരുത്തം തുടങ്ങി ജ്യോതിഷ സംബന്ധമായ എല്ലാ വിഷയങ്ങളും. ക്ലാസുകൾ ഗൂഗിൾ മീറ്റ് വഴി. വിശദ വിവരങ്ങൾക്ക് ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Stadium Building, room number eighteen, Kollam one, nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.